അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയെ ഉദ്ഘാടന ദിവസം തന്നെ സങ്കട കടലിലാഴ്ത്തി വെള്ളാർമല സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തം. മറക്കാൻ ആഗ്രഹിച്ച മഹാദുരന്തത്തിന്റെ ഓർമ്മകളെ പതിനായിരങ്ങളെ സാക്ഷിയാക്കി ഒരിക്കൽ കൂടി കലോത്സവ വേദിയിൽ വയനാടിന്റെ ആ പൊന്നോമന മക്കൾ അവതരിപ്പിച്ചപ്പോൾ ഒരു തുള്ളി കണ്ണുനീർ ഒഴുക്കാത്തവർ ആരുമുണ്ടായില്ല എന്നതാണ് സത്യം. മാത്രമല്ല, സോഷ്യൽ മീഡിയ കമന്റുകൾ വായിച്ചു നോക്കിയാൽ അറിയാം ഓരോ കമന്റുകളും പങ്കുവയ്ക്കുന്ന വേദനയുടെ ആഴം എത്രത്തോളമായിരുന്നു എന്ന്. ഉദ്ഘാടന ദിവസം തന്നെ ആ വേദിയിൽ ഹയർ സെക്കൻഡറി സംഘനൃത്തം, ഒപ്പന, മാർഗംകളി തുടങ്ങിയ നൃത്തരൂപങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും മാനസികമായി ആസ്വദിക്കുവാൻ ആർക്കും അന്ന് സാധിച്ചില്ല. കാരണം ഈ മക്കൾ കൊടുത്ത വേദനയിൽ നിന്നും മുക്തരാകുവാൻ മണിക്കൂറുകളെടുത്തു പലരും. അത്രത്തോളം കഥനഭാരമായിരുന്നു ആ അന്തരീക്ഷം മുഴുവനും. ഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ നൃത്താവിഷ്കാരം ഒറ്റ നിമിഷം കേരളത്തിന്റെ സൗന്ദര്യവാഹിനിയായ വയനാടിനെ മനോഹരമായി അവതരിപ്പിച്ച ആ മക്കൾ അതാ ഇടുത്തി പോലെ ഉരുൾപൊട്ടൽ, ഒഴുകി വരുന്ന വെള്ളവും മരക്കൂട്ടങ്ങളും പാറക്കൂട്ടങ്ങളും, അതിൽപ്പെട്ട് ജീവന് വേണ്ടി നിലവിളിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവർ, രക്ഷപ്പെടാൻ കൈനീട്ടുന്നവർ, പിടിച്ച് കയറ്റാനാവാതെ കയ്യിൽ നിന്നും കൈവിടുന്നു. എല്ലാം കൺമുമ്പിൽ കണ്ട് കാണും പോലെ. തങ്ങളുടെ കൺമുമ്പിൽ കണ്ട ആ ദുരന്തത്തെ ഓരോ ചലനത്തിലും വേദിയിൽ അവർ നിറമിഴികളോടെ പകർത്തി. ഇവർക്ക് മാത്രമേ ഇങ്ങനെയൊന്ന് അവതരിപ്പിക്കുവാൻ കഴിയൂ. രക്ഷപ്പെട്ടവരിൽ ഇവരുമുണ്ടായിരുന്നല്ലോ. ഇവരോടൊപ്പം എത്ര കാലം ജീവിക്കേണ്ടവരായിരുന്നു ഒറ്റ രാത്രി കൊണ്ട് ആ മഹാദുരന്തം ഇല്ലാതാക്കിയത്. ഓരോ ചുവടിലും അവർ അനുഭവിച്ച വേദന ആ ദുരന്തത്തെ അതിജീവിച്ച് ഈ വേദിയിലെത്തിച്ചുവെങ്കിലും ഉരുളെടുത്തവരുടെ വിങ്ങുന്ന ഓർമ്മകൾ ആ മനസ്സുകളിൽ മുഴുവൻ തിങ്ങി നിറഞ്ഞിരുന്നു. അവർ ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇവരോടൊപ്പം കളിക്കേണ്ടവരായിരുന്നില്ലേ? നൃത്തം കഴിഞ്ഞപ്പോൾ വേദിയാകെ ഒരു ശ്മശാന മൂകത. വേദനയോടെയാണെങ്കിലും ചിലരൊക്കെ കൈയടിച്ചു. പ്രിയമുള്ളവരെ, ഏഷ്യ കണ്ട ഏറ്റവും വലിയ കലാമാമാങ്കത്തിന്റെ തുടക്കം വയനാടിന്റെ വെള്ളാർമല സ്കൂളിന്റെ ഈ മക്കൾ കേരളത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ജനസാഗരങ്ങളെ സാക്ഷിയാക്കി ഇനി തങ്ങൾക്ക് വേണ്ടത് അതിജീവനമാണെന്ന് വേദിയിൽ അവർ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അത് കടലാസിൽ ഒതുങ്ങേണ്ടതല്ല എന്ന് നാം ഓർക്കണം. ഒരു പെർഫോമൻസായി മാത്രം ഇത് ഒതുങ്ങിപ്പോകരുത്. ആ ചുവടുകൾ തളിർക്കണം. നഷ്ടപ്പെട്ടത് തിരിച്ചു കൊടുക്കാനാവില്ലെങ്കിലും അവരുടെ ആഗ്രഹം നമുക്ക് നിറവേറ്റി കൊടുക്കണം. ആ താളം അതിജീവനത്തിന്റെ അടിത്തറയാവണം. ദുരന്തഭൂമി വീണ്ടും ഒരു സ്വർഗമായി തീരണം. ടൗൺഷിപ്പ് എത്രയും വേഗം നടപ്പിലാക്കി അത് മനോഹരമാക്കണം. പുനരധിവാസം എത്രയും പെട്ടെന്ന് സാധ്യമാകണം. ഈ കൊച്ചു കേരളത്തിന് കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മക്കളെ, നിങ്ങൾ അവതരിപ്പിച്ച നൃത്തം നേരിട്ട് സോഷ്യൽ മീഡിയയിലും കണ്ട് കണ്ണ് നിറഞ്ഞവർ ജീവനോടെ ഇരിക്കുന്നിടത്തോളം നിങ്ങൾ ഒറ്റയ്ക്കാവില്ല. ഇത് നിങ്ങൾക്ക് തരുന്നത് വെറും വാക്കല്ല, പ്രത്യാശയുടെ അടിത്തറയാണ്.